P V Anwar പ്രതീക്ഷിച്ചിരുന്ന സ്ഥാനാർത്ഥി വി എസ് ജോയി ആയിരുന്നു, നിലമ്പൂരിലെ ആ മലപ്പുറത്തു നിന്നുള്ള തന്നെ ഡി സി സി പ്രസിഡന്റ്. പക്ഷേ എത്തിയതോ ആര്യാടൻ ഷൗക്കത്ത്. അദ്ദേഹം അങ്ങനെ നല്ല മൂഡിലല്ല അൻവർ. അതുകൊണ്ട് തന്നെ രണ്ട് ദിവസത്തിനകം ഒരു തീരുമാനമുണ്ടാകും. ചിലപ്പോൾ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി തന്നെ നിലമ്പൂരിൽ മത്സരിക്കുമെന്നാണ് കിട്ടുന്ന വിവരങ്ങൾ. അങ്ങനെ അദ്ദേഹം ഒരു കൈ കടുംകൈക്കിറങ്ങിത്തിരിക്കുമോ?
അല്ല, ഈ പി വി അൻവറിൻ്റെ സമ്മർദ്ദത്തിന് വഴങ്ങേണ്ടെന്നാണ് യു ഡി എഫ് ഒടുവിൽ തീരുമാനിച്ചത്. അത് അടൂർ പ്രകാശും സണ്ണി ജോസഫും വി ഡി സതീശനും എല്ലാവരും കൂടി ഇരുന്ന് തീർച്ചപ്പെടുത്തിയ കാര്യമാണ്. കാരണം P V Anvar U D എഫിലേക്ക് പ്രവേശിച്ചിട്ടില്ലല്ലോ, യു ഡി എഫിന് ഒപ്പം നിൽക്കുന്നുവെന്ന് മാത്രമേ ഉള്ളൂ. അങ്ങനെ ഒരു സമ്മർദ്ദത്തിന് പോവുകയേ വേണ്ട എന്നുള്ള ഒരു തീരുമാനത്തിലാണ് ഷൗക്കത്തിലേക്ക് തന്നെ വന്നത്. ഷൗക്കത്ത് രണ്ടായിരത്തി പതിനാറില് പി വി അൻവറിനോട് പരാജയപ്പെട്ടതാണ്.
പരാജയപ്പെട്ടു
പക്ഷേ അതിനു മുൻപ് അതായിരുന്നു ആദ്യ മത്സരം. അതിനൊക്കെ മുൻപ് അൻവർ അവിടെ പഞ്ചായത്ത് പ്രസിഡന്റും മറ്റ് തലത്തിലൊക്കെ തന്നെ വലിയ ആ പിന്നെ മുന്നേറ്റം നടത്തുകയും അവിടെ പ്രത്യേകിച്ച് പ്രത്യേക അവാർഡ് വരെ ആ പഞ്ചായത്തിന് ലഭിക്കുകയും ഒക്കെ ചെയ്തിട്ടുള്ളതാണ്.
ആര്യാടൻ ഷൗക്കത്ത്.
ഒരുപാട് കാര്യങ്ങൾ അദ്ദേഹം ചെയ്തിട്ടുണ്ട്. പിന്നെ ഒരു സാംസ്കാരിക മുഖം കൂടിയുണ്ട്. സിനിമയ്ക്ക് തിരക്കഥ എഴുതി സിനിമ നിർമ്മിച്ചു, പാടമൊന്ന് ഒരു വിലാപം, ദൈവനാമത്തിൽ, ഇതൊക്കെ വളരെ ഹിറ്റായ സിനിമകളുമാണ്. അതവിടെ നിൽക്കട്ടെ. ഇവിടെ രാഷ്ട്രീയ വശത്തിലേക്ക് നമ്മൾ പോയി കഴിഞ്ഞാൽ ആര്യാടൻ ഷൗക്കത്തിന് ഒരു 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 വിജയസാധ്യത ഒരു പക്ഷെ കാണുന്നുണ്ട്. അൻവർ ഇനി അവിടെ സ്വതന്ത്രനായിട്ടൊക്കെ പോയി കഴിഞ്ഞാൽ അൻവർ വിജയിക്കുമോ? ഒരിക്കലും ഒരു വിജയം ഉണ്ടാകാൻ പോകുന്നില്ല. അപ്പോൾ എന്ത് ചെയ്യും? വോട്ടെല്ലാം പാതി വഴി എല്ലായിടങ്ങളിലേക്കും സ്പ്ലിറ്റ് ചെയ്ത് പോവുകയും ചെയ്യും.
അല്ല, അദ്ദേഹത്തിന് വിജയിക്കാൻ കഴിഞ്ഞില്ലെങ്കിലും ഈ കോൺഗ്രസിനെ അല്ലെങ്കിൽ അദ്ദേഹം ഏതെങ്കിലും ഒരു മുന്നണിയെ പരാജയപ്പെടുത്താൻ കഴിയുമല്ലോ.
ആ പരാജയപ്പെടുത്താൻ കഴിയാത്ത പിന്നെ പരാജയം യു ഡി എഫ് ഏറ്റുവാങ്ങേണ്ടി വരും, സി പി എം ജയിച്ചു കയറി പോവുകയും ചെയ്യും. അതായിരിക്കും. അപ്പോൾ വീണ്ടും സി പി എമ്മിൻ്റെ ആളിന് തന്നെ അൻവർ വഴി ഒരുക്കി കൊടുക്കുകയും ചെയ്യും. അപ്പോൾ പിന്നെ അൻവർ ഈ ഇത്രയും നാൾ പോരാടിയത് എന്തിനു വേണ്ടിയായിരുന്നു? ജനുവരിയിലല്ലേ അതിൽ നിന്ന് എം എൽ എ സ്ഥാനം വരെ രാജിവെച്ച് വന്നത്. പിന്നെ എന്തിനു വേണ്ടിയുള്ള പോരാട്ടമാണ് അദ്ദേഹം നടത്തിയത്? ഇപ്പോൾ പിണറായി വിജയന് എതിരെയും അതുപോലെ തന്നെ സി പി എമ്മിന് എതിരെയും ഉയർന്ന പോലീസ് ഉദ്യോഗസ്ഥന്മാരുടെ അഴിമതിയിൽ മുങ്ങിക്കുളിച്ച് നിൽക്കുന്നു എന്ന് പറഞ്ഞ് അതിനെതിരെയുമാണ് പോരാടിയത്. പക്ഷേ ആ പോരാട്ടം എന്ന് പറയുമ്പോൾ യു ഡി എഫിനോടൊപ്പം ചേർന്ന് നിൽക്കണമായിരുന്നു. യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥി അദ്ദേഹം അംഗീകരിക്കണമായിരുന്നു, മുൻനിരയിൽ നിൽക്കുകയും വേണം. ഇടയ്ക്ക് അദ്ദേഹം പറഞ്ഞല്ലോ, ഏത് ചെകുത്താനെ നിർത്തിയാലും ഞാൻ പിന്തുണയ്ക്കുമെന്ന് യു ഡി എഫ്. എന്നിട്ടെന്താ ഇപ്പോൾ ആര്യാടൻ ഷൗക്കത്തിൻ്റെ കാര്യത്തിൽ അദ്ദേഹം മാറിയതെന്താ? കാരണം ഇത് അദ്ദേഹത്തിന്
പക്ഷെ അദ്ദേഹം ഈ എം എൽ എ സ്ഥാനം രാജിവെച്ചതിന് ശേഷം നിരന്തരം പങ്കെടുക്കുന്നത് മുസ്ലിം ലീഗ് വേദികളിലാണ്. അപ്പോൾ മുസ്ലിം ലീഗിന്റെ നിലപാട് എന്തായിരിക്കും?
മുസ്ലിം ലീഗിനെ കുറിച്ച് അദ്ദേഹം അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്. അവിടെ പിന്നെ നല്ലൊരു രാഷ്ട്രീയ ബോധമുള്ള നേതാക്കന്മാരാണ് മുസ്ലിം ലീഗിലുള്ളതെന്ന് പറഞ്ഞിട്ടുണ്ട്. ഒരുപക്ഷെ പിന്നെ ലീഗിലേക്കുള്ള ഒരു ചായ്വെന്ന് പറയുന്നത് അങ്ങോട്ടേക്ക് നീങ്ങാൻ തന്നെയായിരിക്കാം അൻവർ. കാരണം ഇവിടെ ഏതെങ്കിലും തരത്തിൽ ഇപ്പോൾ അൻവർ ഉദ്ദേശിച്ച സ്ഥാനാർത്ഥിയെ നിർത്തിയില്ല, ജോയിയെ. ജോയിക്ക് ഗോഡ് ഫാദർ ഇല്ല എന്നാണ് ഇപ്പോൾ അൻവർ പറയുന്നത്. ഷൗക്കത്ത് സി പി എമ്മുമായിട്ട് വരെ ചർച്ച നടത്തിയ ആളാണെന്നും പറയുന്നു. കാരണം ഇവിടെ സീറ്റ് ലഭിച്ചില്ല എങ്കിൽ പാർട്ടി വിട്ട് സി പി എമ്മിലേക്ക് പോകും. അപ്പോൾ സി പി എം നോക്കിയിരിക്കുകയാണ് ആരെ മത്സരിപ്പിക്കണമെന്നും പറഞ്ഞ്. അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഷൗക്കത്തിനെ ഏറ്റെടുത്താൻ തയ്യാറാവും. പക്ഷെ അങ്ങനെ ഷൗക്കത്തിനെ ഏറ്റെടുത്തിരുന്നു എങ്കിൽ സി പി എമ്മിന് വലിയ നാണക്കേടുണ്ടാകും. കാരണം പാലക്കാട്ട് കണ്ട എന്താണ്, കോൺഗ്രസ്സിലെ സീറ്റ് കിട്ടാഞ്ഞിട്ടല്ലേ സരിൻ ഇറങ്ങി വന്നത്. സരിന് സി പി എം സ്ഥാനാർത്ഥിയാക്കി, ഒടുവിൽ സരിന് നല്ല ജോലിയും കൊടുത്തു. അപ്പോൾ അങ്ങനെ ഒരു പാർട്ടിയായിട്ട് സി പി എമ്മിനെ ആൾക്കാർ ചിത്രീകരിക്കും. അതുകൊണ്ട് അതിലേക്ക് പോകാഞ്ഞത് ഒരുപക്ഷെ നന്നായി എന്നുള്ളതാണ്. പക്ഷെ സി പി എമ്മിന് ഒരു പരാജയം ഇവിടെ സംഭവിക്കാനുള്ള എല്ലാ സാധ്യതകളുമാണ് കാണുന്നത്. അത് അൻവർ സി പി എമ്മിനെ പരാജയപ്പെടുത്തണം എന്ന ഒരു ഉറച്ച മനസ്സുണ്ടെങ്കിൽ യു ഡി എഫിനോടൊപ്പം നിൽക്കണം. യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥി ആരോ ആയിക്കൊള്ളട്ടെ, ജോയിയോ ഷൗക്കത്തോ ഇനി അതല്ലെങ്കിൽ വേറെ ആരെങ്കിലുമോ ആയിക്കൊള്ളട്ടെ, ഇത് ഈ യു ഡി എഫ് ഇവിടെ വിജയിച്ചു കഴിഞ്ഞാൽ അതിപ്പം ഷൗക്കത്തിൻ്റെ വിജയമല്ല, അൻവറിൻ്റെ വിജയമായിട്ട് അത് ആഘോഷിക്കും. കാരണം അൻവർ സി പി എമ്മിനെയും പിന്നെ പിണറായിയെയും വെല്ലുവിളിച്ചിറങ്ങിയത് കൊണ്ടാണല്ലോ ഈ തെരഞ്ഞെടുപ്പിലേക്ക് പോയത്. ഇപ്പം Rajeev Chandrasekhar B J P പറയുന്നുണ്ട്
അല്ല, ഇനി ഇനിയും പിന്നെ അൻവറിന് അവകാശപ്പെടാൻ കഴിയുമോ? അൻവർ ഈ ആര്യാടൻ ഷൗക്കത്തിന്റെ സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന് ശേഷം ആദ്യമായി എതിര് പറയുന്ന ആള് പി വി അൻവറാണ്.
അൻവറാണ്.
അപ്പോൾ അത് ഷൗക്കത്ത് വിജയിച്ചു കഴിഞ്ഞാൽ അദ്ദേഹത്തിന് ഇനി എങ്ങനെ ക്രെഡിറ്റ് ലഭിക്കും?
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ക്രെഡിറ്റ് അൻവറിന് തന്നെയാണല്ലോ പോകുന്നത്. കാര്യം എന്ന് പറഞ്ഞാൽ അൻവർ അൻവറല്ലേ ഇതിനൊരു സാഹചര്യം ഉണ്ടാക്കി കൊടുത്തത്. കേരളത്തിൽ ഒരു ഭരണവിരുദ്ധ വികാരമുണ്ടെന്ന് ഈ ഉപതെരഞ്ഞെടുപ്പിലൂടെ കേരളത്തിലെ ജനത തന്നെ മനസ്സിലാകാൻ പോകുന്നത് നിലമ്പൂരിലെ യു ഡി എഫിൻ്റെ വിജയത്തോടു കൂടിയായിരിക്കും. അതിന് വഴിതെളിച്ചു എന്നുള്ളത് മാത്രം. പക്ഷേ മറ്റെല്ലാ തരത്തിലുള്ള സൗന്ദര്യപ്പിണക്കവും മാറ്റി നിർത്തിക്കൊണ്ട് അൻവർ മുൻനിരയിൽ നിന്ന് ഈ തെരഞ്ഞെടുപ്പിനെ നയിച്ചാൽ അത് പി വി അൻവറിന് വലിയ നേട്ടമുണ്ടാക്കും. അൻവറിന് രണ്ടായിരത്തി ഇരുപത്തിയാറിലെ ഈ മണ്ഡലം നോട്ടമുണ്ട്. അതിനുവേണ്ടിയാണ് ജോയിയെ പിടിച്ചു നിർത്താൻ ശ്രമിക്കുന്നത്. അത് നടന്നില്ല എന്നുള്ളതാണ്. അത് ഷൗക്കത്തിനെ സംബന്ധിച്ചിടത്തോളം ഷൗക്കത്തിൻ്റെ അച്ഛൻ ആര്യാടൻ മുഹമ്മദ് ഈ മണ്ഡലം സ്വന്തമാക്കി വെച്ചിരുന്നതാണ്. മൂന്ന് പതിറ്റാണ്ട് കൊണ്ട് നടന്ന മണ്ഡലമാണ്. ഇടയ്ക്കൊക്കെ നമുക്കറിയാം, ആദ്യകാലത്തൊക്കെ അറുപത്തഞ്ചില് സി പി എമ്മിൻ്റെ വിജയമുണ്ടായിട്ടുണ്ട്. അത് കഴിഞ്ഞ് ഇടയ്ക്കിടയ്ക്കൊക്കെ ഉണ്ടായിട്ടുണ്ട് കോൺഗ്രസ്സിന്. പിന്നെ അത് കഴിഞ്ഞ് എൺപതുകൾ മുതൽ ഇങ്ങോട്ട് ഇദ്ദേഹത്തിൻ്റെതായി മാറി, ആര്യാടൻ മുഹമ്മദിൻ്റേതായി മാറി. ആ ഒരു പാരമ്പര്യം ഇപ്പൊ പാല
അല്ല, അതോടൊപ്പം തന്നെ ഈ പി വി അൻവർ തന്നെ അവിടെ ഒരു പരാജയം പ്രതീക്ഷിക്കുന്നുണ്ടോ, ഭയപ്പെടുന്ന ഒരു അവസ്ഥയിലേക്ക് മാറിയിട്ടുണ്ടോ? അദ്ദേഹം ഇന്നലെ തന്നെ മാധ്യമങ്ങളെ കണ്ടപ്പോൾ പറയുന്നത് ഇനി പിണറായിയും പിണറായിയുടെ കൊച്ചുമക്കളും ഭാര്യയും അടക്കം മന്ത്രിമാരും എം എൽ എമാരും ഉൾപ്പെടെയുള്ളവർ വലിയൊരു ടീമായിരിക്കും ഈ നിലമ്പൂരിലെത്തി പ്രവർത്തിക്കാൻ പോകുന്നത്. അപ്പോൾ അവരോട് പിടിച്ചു നിൽക്കാൻ ഈ ആര്യാടൻ ഷൗക്കത്തിന് കഴിയുമോ എന്നൊരു ചോദ്യം അദ്ദേഹം തന്നെ ഉന്നയിക്കുന്നുണ്ട്, പി വി അൻവർ തന്നെ.
അത് അത് വളരെ പ്രധാനപ്പെട്ട ചോദ്യമാണ്. ഇപ്പോൾ ഞാൻ ചോദിച്ചോ, ഒരു വിജയസാധ്യതയും ഇല്ലാതിരുന്ന ഒരു മണ്ഡലമായിരുന്നു സി പി എമ്മിന് തൃക്കാക്കര. കാരണം പി ടി തോമസിൻ്റെ വിയോഗത്തെ തുടർന്നാണ് അവിടെ മത്സരം വന്നത്. ഉമാ തോമസ് നിൽക്കുന്നു. അപ്പോൾ പി ടി തോമസിനോടൊരു വലിയ ആദരവ് ജനങ്ങൾക്കുണ്ട്. പിന്നെ ഒരു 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 സഹതാപ തര തരംഗവും നിൽക്കുന്നുണ്ട്. ഉമാ തോമസ് ജയിച്ചത് എത്രയോ പിന്നെ ഇരട്ടി മുപ്പത്തിരണ്ടായിരം മുപ്പത്തയ്യായിരം വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിലാണ്. പി ടി തോമസ് വിജയിക്കുന്ന പതിനാലായിരത്തി ഇരുന്നൂറ് വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിലുമായിരുന്നു. അപ്പോൾ അതങ്ങ് മാറിയില്ല. എന്നിട്ട് പോലും ഇവിടുന്ന് ക്യാബിനറ്റ് അടക്കം അവിടെ പോയി കിടക്കുകയായിരുന്നു. പിന്നെ ജാതി തിരിച്ചുകൊണ്ട് മന്ത്രിമാരൊക്കെ തന്നെ വീടുകൾ കയറി ഇറങ്ങുക വരെ ചെയ്തു എന്നുള്ളതാണ്. എങ്ങനെയെങ്കിലും അവിടെ പിണറായി എന്താണ് പറഞ്ഞത്? നിങ്ങൾക്ക് രണ്ട് തവണ അബദ്ധം പറ്റി, അത് തിരുത്താനുള്ള അവസരമാണ് ഇതെന്ന് പറയുകയുണ്ടായി. അവർ തിരുത്തി കൊടുത്തത് സി പി എമ്മിനെ എട്ട് നിലയിൽ പൊട്ടിച്ചുകൊണ്ടാണ്. ഇവിടെ എന്തായിരിക്കും? ഇവിടെ നിലമ്പൂരിൽ അത് തന്നെയായിരിക്കും, കുടുംബസമേതം ഉണ്ടാകും. നോക്കിക്കോ, കാര്യം സി പി എമ്മിന് അഭിമാന പോരാട്ടമാണ്, ഇടതുമുന്നണിക്ക് അഭിമാന പോരാട്ടമാണ്. ഇത് ഭരണത്തെ വിലയിരുത്തുന്നത് തന്നെയാണ്. ഇപ്പൊ ഇവിടെ സി പി എം വിജയിച്ചു കഴിഞ്ഞാൽ എന്തായിരിക്കും സംഭവിക്കുന്നത്? അൻവർ പറഞ്ഞതെല്ലാം ജനം അംഗീകരിച്ചില്ല എന്നുള്ളത് വരികയാണ്.
അംഗീകരിച്ചു.
ജനം യാതൊരു തരത്തിലുള്ള വിലയും കൽപ്പിച്ചില്ല എന്നുള്ളതാണ് വരുന്നത്. അപ്പൊ അൻവറിന് വേറെ താല്പര്യങ്ങൾ ഇതിൻ്റെ പിന്നിൽ ഉണ്ട്. ജോയിയെ നിർത്തിക്കൊണ്ട് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ മണ്ഡലം തനിക്ക് പിടിച്ചു നിൽക്കണം, യു ഡി എഫിലേക്ക് പ്രവേശം നടത്തിയതിന് ശേഷം. പക്ഷേ ഇനിയിപ്പോൾ എന്തായിരിക്കുമെന്നുള്ളത് ഒരു രണ്ട് ദിവസത്തേക്ക് വേണ്ടി കാത്തിരിക്കേണ്ടി വരും.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.